ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഞാനേ ഒരു വീഡിയോ കാണിച്ചു തരാം, ഇതൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഈ ഡ്രൈവറും കണ്ടക്ടറും ആ പെൺകുട്ടികൾ പറഞ്ഞപ്പോഴത്തേക്കും അവർ പാട്ടിട്ട് കൊടുക്കുകയും അതിനൊപ്പം തന്നെ പെൺകുട്ടികൾ ഡാൻസ് കളിക്കുകയും ചെയ്തു. പക്ഷേ ആ ഡ്രൈവറോ കണ്ടക്ടറോ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അവർക്കൂടെ ഒപ്പം തന്നെ ആ ഡ്രൈവറും കണ്ടക്ടറും നിന്നു. പക്ഷെ ഇന്ന് ഇങ്ങനെ ഒരു ഡ്രൈവറും കണ്ടക്ടറും ഉണ്ടോ? ഉണ്ടല്ലേ? അതാലോ ഇവര്. ചില ചില ഡ്രൈവർമാരും കണ്ടക്ടറും ഇവരെ കണ്ടു പഠിക്കട്ടെ. പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്നവരും ഈ സ്കൂൾ കുട്ടികളോട് മോശമായി പെരുമാറുന്നവരും ഒക്കെ സമൂഹത്തിന് നല്ലൊരു ഇൻഫർമേഷനാണിത്. ഇത് കണ്ടു പഠിക്കട്ടെ ഇത്. പിന്നെ ഞാനൊക്കെ ബസ്സിൽ പോകുമ്പോൾ ഒരുപാട് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചിരുന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഡാൻസ് വരെയും കളിച്ചിട്ടുണ്ടെന്നാണ് സത്യം. അപ്പോൾ എനിക്ക് ഇവരോട്, ഇവർ രണ്ടുപേരോടും എൻ്റെ ഒരു ഇതിൽ ബിഗ് സല്യൂട്ട്. ഇങ്ങനെ വേണം സമൂഹത്തിൽ, ഇങ്ങനെയുള്ളവരൊക്കെ കണ്ടു കിട്ടാൻ നല്ല പാടാട്ടോ. ഇവർ നല്ല അടിപൊളി ഡ്രൈവറും കണ്ടക്ടറുമാണ്. അവർക്കൂടൊപ്പം കൂടെ നിന്നതിന് ബിഗ് സല്യൂട്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതുകൂടെ തരാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും.